ഇനി എന്ത് ചെയ്യും മോദിജി? ചോദിക്കുന്നത് ഹരിയാനയിലെ ബിജെപി നേതാക്കളാണ്. ഹരിയാനയിൽ ബിജെപി ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ വലിയ വിജയമാണ് നേടിയത്. വലിയ വിജയം. ലോക്സഭാ സീറ്റിൽ എല്ലാം ബിജെപി കൈവശപ്പെടുത്തി. പക്ഷേ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസിന്റെ പടയോട്ടമാണ് ഹരിയാനയിൽ കണ്ടത്. 5 സീറ്റ് എൻഡിഎക്ക് ലഭിച്ചു. ഇപ്പോൾ ഹരിയാനയിൽ നിന്ന് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വാർത്ത ശ്രദ്ധേയമാണ്. 10 എംഎൽഎമാർ ബിജെപി വിടുന്നു. ബിജെപി വിട്ട് കോൺഗ്രസുമായി സഹകരിക്കാൻ അവർ തീരുമാനിച്ചിരിക്കുന്നു. ഹരിയാനയിൽ ഏറ്റവും വലിയ ശക്തി ദുഷ്യന്ത് ചൗട്ടാലയാണ്. അദ്ദേഹത്തിന്റെ ജെജെപിയാണ്. അദ്ദേഹത്തിന്റെ ജെജെപി ബിജെപി ബാന്ധവം അവസാനിപ്പിച്ച് കോൺഗ്രസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. ബിജെപി ബാന്ധവം അവസാനിപ്പിച്ചില്ലെങ്കിൽ ബിജെപി തങ്ങളെ വിഴുങ്ങുമെന്ന് ദുഷ്യന്ത് ചൗട്ടാല തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും ബിജെപി വലിയൊരു കുതിപ്പാണ് ഹരിയാനയിൽ നടത്തിയത്. ബിജെപിയുടെ ആ കുതിപ്പിൽ ബിജെപിയുടെ അജണ്ട ഹരിയാനയിലെ കർഷകർ തിരിച്ചറിഞ്ഞിരിക്കുന്നു. കർഷക സമരത്തിന്റെ വിളഭൂമിയായ ഹരിയാനയിൽ കർഷകരെ അധിക്ഷേപിച്ചുകൊണ്ട് ബിജെപി സർക്കാർ നടത്തിയ ശ്രമങ്ങളൊക്കെ അവർക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. അടുത്തു തന്നെ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കും. അടുത്തു തന്നെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ 10 എംഎൽഎമാർ കോൺഗ്രസിലേക്ക് കൂടുമാറുന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. മനോഹർലാൽ ഖട്ടർ എന്ന നേതാവിന്റെ ബലത്തിലാണ് ബിജെപി ഇതുവരെ ഹരിയാനയിൽ കളിച്ചത്. അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിക്കൊണ്ടുള്ള കളി, ആ കളിയിൽ ബിജെപി ഏറെക്കുറെ വിജയിച്ചു എന്ന് ആശ്വസിച്ചിരിക്കുമ്പോഴാണ് 10 എംഎൽഎമാർ ബിജെപി വിടുന്നത്. മാത്രമല്ല, പട്ടേലിന്റെ ജെജെപി അത് ശക്തമായ ഒരു സാന്നിധ്യമായി ഹരിയാനയിൽ മാറുന്നു. 10 എംഎൽഎമാർ ബിജെപി വിടുമ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബിജെപി സർക്കാർ താഴെ വീഴും എന്നുള്ളത് ഉറപ്പാണ്. ഹരിയാനയിൽ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടിരിക്കുന്നു ബിജെപിക്ക്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ബിജെപിയെ ചവിട്ടി താഴെയിട്ടാൽ അത് ഇന്ത്യ മുന്നണിക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന് ഹരിയാനയിൽ വലിയൊരു മുന്നേറ്റത്തിന് അരങ്ങൊരുക്കും. അതുകൊണ്ട് തന്നെ അവർ ബുദ്ധിപൂർവ്വം നീങ്ങുകയാണ്. 10 എംഎൽഎമാർ ബിജെപി വിടും എന്നുള്ള സത്യം, ആ സത്യത്തെ അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു മോദിക്ക്. ഹരിയാനയിൽ അധികാരം പിടിച്ചെടുക്കാൻ ബിജെപി പല അടവുകളും പയറ്റി.
കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടിയുള്ള അടവുകൾ. അവിടെ വർഗീയ കലാപം കൊണ്ടുവന്നു. വർഗീയ കലാപമൊക്കെ ബിജെപിക്ക് തിരിച്ചടിയായി മാറി. ബിജെപി അവിടെ പിടിച്ചു നിർത്തിയത് മനോഹർലാൽ ഖട്ടർ എന്ന ശക്തനായ നേതാവായിരുന്നു. അദ്ദേഹത്തിനും ഇനി ഹരിയാനയിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഹരിയാനയിൽ ബിജെപി തകർന്നടിഞ്ഞ് തരിപ്പണമായി മാറി. ഇനിയിപ്പോൾ ഹരിയാനയിൽ നിയമസഭാ ഇലക്ഷനാണ്. ഹരിയാനയിൽ ബിജെപി ഇപ്പോൾ നെടുകെ പിളർന്നിരിക്കുന്നു. 10 എംഎൽഎമാരൊക്കെ അപ്പുറത്ത് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ത്യ മുന്നണിയിലേക്ക് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെടുകെ പിളരുന്ന അവസ്ഥയാണ്. എന്തായാലും ഇനി എന്ത് ചെയ്യും മോദിജി എന്ന ചോദ്യം ബാക്കിയാവും.